എൻ്റെ ദൈവമേ, ഈ കാക്കകളെ കൊണ്ട് എനിക്ക് വയ്യ. രാവിലെ ആറ് മണിയാകുമ്പോൾ വരണ കാക്ക തിരിച്ചു പോണെങ്കിൽ രാത്രി ആറ് ആറര ആവണം. വന്നിരുന്ന് കുറുവി കുറുവി കുറുവി. എന്തൊരു കാക്കയുടെ ബഹളം ഇത്. ഉഫ്, മനുഷ്യന് പുറത്തിറങ്ങാൻ വഴിയില്ല, ആരെയും ഫോൺ വിളിക്കാനും വഴിയില്ല, ഒരു നിവർത്തിയില്ല. മോളെ, ആ മോട്ടറൊന്ന് ഓഫാക്കണേ നീ. ഏ ഓഫ്, ഇനിയിപ്പോൾ എന്തോ പറയാനാ, തൂത്തിട്ടിട്ട് കയറി പോട്ടെ.
എടീ രാധാമണി, ആ മിനിച്ചേച്ചിയോ, വാ വാ ചേച്ചി ഇരിക്ക്, വാ. ഞാൻ ഇങ്ങോട്ട് വാ, വന്നിരിക്ക്, ഞാൻ തൂത്തിട്ടിട്ട് വരാമേ, വാ. എന്റെ രാധാമണി തൂക്കണതല്ല പിന്നെ തൂക്കം, നീ ഇങ്ങോട്ട് വാ, ഞാനൊരു കാര്യം പറയട്ട്. ആ ഇരിക്ക. എന്തുവാണ് ഇത്ര വെപ്രാളം, ടെൻഷന്? ആ എന്നാ വരുന്ന ശരിയാവത്തില്ല രാധാമണിക്ക്, പെട്ടെന്ന് കയറി വാ. നീ ഇവിടെ തൂത്തു തൂത്തുന്നോ, ഒന്നും അറിയണ്ട ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വാ, ഞാൻ പറയട്ടെ കാര്യം. വാ വാ കയറി. അത്രയങ്ങ് തൂത്തിട്ടിരുന്നിരുന്നെങ്കിൽ ഒരു സമാധാനം കിട്ടിയേനെ. ആ കുഴപ്പമില്ല, എന്തിനാ ഇത്ര ടെൻഷൻ അടിച്ചിരുന്നത്? പറ ചേച്ചി, എന്തുവാ എന്തോന്ന് ചേച്ചി ഇത്രയും ടെൻഷൻ അടിച്ച കാര്യം പറയാനായിട്ട് ഓടി വന്നത്? എന്തോന്ന് കാര്യം? എടീ രാധാമണി, നീ അറിഞ്ഞ നമ്മുടെ പിശുക്ക് ബിന്ദുല്ലേ, അവളുടെ മോക്കെ ഫോൺ വഴി ഒരു മാസം രണ്ട് ലക്ഷം രൂപ കിട്ടൂന്നെടി. ഫോൺ വഴി രണ്ട് ലക്ഷം രൂപയോ? അങ്ങനെയൊക്കെ കിട്ടുവോ? അത് മാത്രമല്ല എൻ്റെ രാധാമണി, ആ കൊച്ചിന് കാറ് വാങ്ങിക്കാൻ പോവാണെന്ന്. അയ്യോ തന്നെ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടാ. പിന്നെ അവളെയൊക്കെ ഒരു യോഗം.
അല്ല ചേച്ചി, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ്?
എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചാ ആ കൊച്ച് വീഡിയോക്കകത്ത് പറയുന്നത് ഞാൻ ഇന്നലെ കണ്ടതാ. എന്നാലും രണ്ട് ലക്ഷം രൂപയൊക്കെ ഒരു മാസം കിട്ടണില്ലേ? എൻ്റെ പൊന്നു രാധാമണി, എൻ്റെ മോൻ പഠിച്ച് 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 തോർത്ത് കീറിതാ വീട്ടിൽ നിൽപ്പുണ്ട്. ഒരു രൂപയുടെ വരുമാനം ആ ചെറുക്കനില്ല, അറിയാമോ നിനക്ക്? അതിൻ്റെ ഇടയ്ക്കാണ് ബിന്ദുവിൻ്റെ മോക്ക് രണ്ട് ലക്ഷം രൂപ ഒരു മാസം, അത് ഫോൺ വഴി. ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ചങ്ക് അങ്ങ് തകർന്നു പോയി എൻ്റെ രാധാമണിയെ. എന്തോന്ന് പറയാൻ ചേച്ചി, നന്നാവണവരെ അങ്ങ് നന്നായിക്കൊണ്ട് പോട്ട്, അല്ലാതെ ഇനിയിപ്പോൾ എന്തോന്ന് പറയാൻ. ഏ യോഗമുള്ളവർക്കൊക്കെ കിട്ടണില്ലേ പൈസ? ഓ, രണ്ട് ലക്ഷം രൂപയേ. എൻ്റെ രാധാമണി, നീ ഈ ഇടയ്ക്ക് ശ്രദ്ധിച്ചായിരുന്ന ആ കൊച്ചിനെ? ഒരു അഹങ്കാരമില്ലേ അതിന്? കാണുമ്പോ ചിരിക്കാനും മിണ്ടാനും ഒക്കെ ഒരു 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 മടിയില്ലേ ആ കൊച്ചിന്? അപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചതാ, ഈ പെണ്ണെന്തോന്ന് നമ്മളെ കണ്ടിട്ട് മിണ്ടണില്ല, ഒന്നും സംസാരിക്കണില്ല, ദൂരെ നോക്കിക്കൊണ്ട് പോണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അതുങ്ങൾ പോണതും പറക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കൂല. ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഒരു മാസം രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആരെങ്കിലും അറിഞ്ഞാ? നിനക്ക് തോന്നിയില്ലേ രാധാമണി ആ കൊച്ചിൻ്റെ ആ ഒരു അഹങ്കാരം ഉള്ളതായിട്ട്? ആ തന്നെ ചേച്ചി, തന്നെ. ഞാൻ ഇടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്, ഈ പെണ്ണിന് കുറേ നാളായിട്ടൊരു അഹങ്കാരവും മിണ്ടാനൊക്കെ ഒരു മടിയും, ചിരിച്ചാ ചിരിക്ക പോലുമില്ല, ദൂരോട്ട് നോക്കിക്കൊണ്ട് പോകും. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവരോട് അങ്ങ് ചിരിച്ച് എന്തൊക്കെയോ അങ്ങ് അങ്ങ് ഇത്ര പേരുണ്ട്, ഇത്ര ആയി, ഇനി ഇത്ര വേണം, എനിക്ക് ഇത്ര ആൾക്കാരെ കൂടെ വേണം എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊക്കെ ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുഖത്തെ അത് നോക്കത്തില്ല. പൈസ വന്നു കഴിഞ്ഞാൽ പിന്നെ അഹങ്കാരം വരാതിരിക്കുമോ ചേച്ചി? ശരിയാ രാധാമണി, കാറൊക്കെ വാങ്ങിക്കുവാ കൊച്ച്. അതൊക്കെ കേട്ടപ്പോ എനിക്ക് ഒരു പ്രയാസമാ മനസ്സിനകത്ത്.
ശരിയാ ചേച്ചി, ആ കൊച്ചു പെണ്ണ് രണ്ട് ലക്ഷം രൂപ ഒരു മാസം വാങ്ങിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു ഒരു പ്രയാസം.
കൊള്ളാം രണ്ടെണ്ണവും. നിങ്ങൾ എന്തോന്ന് അറിഞ്ഞിട്ടാണ് ഈ പറയണെന്നറിയാവോ? ഏ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വിവരം ഇല്ലെങ്കിൽ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കുറ്റം പറയാൻ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ. അറിയാമോ, ആ കൊച്ച് ആ കൊച്ചിന്റെ ആഗ്രഹം കൊണ്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിന് നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന പൈസയൊന്നും ആ പെൺകൊച്ചിന് കിട്ടിത്തുടങ്ങിയില്ല, അതിപ്പോ തുടങ്ങിയതേ ഉള്ളൂ. നിങ്ങൾ ഈ പറയുന്ന അത്രയും വരുമാനം കിട്ടണമെങ്കിൽ അതിന് കുറേ കാലം എടുക്കും, അറിയാമോ? ഏ പിന്നെ ആ ഒരു കാ പിന്നെ കാറിന്റെ കാര്യം, ആ കൊച്ച് ആ കൊച്ചിന്റെ ഒരു ആഗ്രഹം ഒരു വീഡിയോയിൽ കൂടെ പറഞ്ഞു, ഇനി കുറെ നാൾ കഴിയുമ്പോ ഇതിന്ന് വല്ല വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു കാറ് വാങ്ങിക്കണമെന്നാ പറഞ്ഞത്. അതിന് അതിന് മിനിയാണ്ടി എന്തോ കേട്ടത്? ഏ അടുത്ത് ഞാൻ കൊച്ച് കാറ് വാങ്ങിക്കാൻ പോകുന്നെന്നാ? ഏ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അല്പം കൂടെ ഇട്ട് എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് പറയണം. പിന്നെ ഈ രാധാമണിയും മിനിയും കൂടെ ചേർന്നിരുന്നിട്ട് വേറൊരു കഥയുണ്ടാക്കി അതിനെ വേറൊരു തലത്തെത്തിക്കണം. ഇതല്ലേ പണി? ഏ രണ്ടുപേർക്ക് വേറെ പണിയൊന്നുമില്ല അല്ലേ? ഒരു പെങ്കൊച്ച് അതിൻ്റെ ആഗ്രഹത്തിന് ഒരു കാര്യം തുടങ്ങി അതങ്ങോട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കഥയുണ്ടാക്കി രണ്ട് ലക്ഷം രൂപ. നിങ്ങൾ ഈ പറയുന്ന രണ്ട് ലക്ഷം രൂപയൊക്കെ ആ പെങ്കൊച്ച് വാങ്ങിക്കും, ഇന്നല്ല നാളെ. അപ്പോഴിതേനെ ഇതേനെ പറയണം കേട്ടോ. ഏ?
ദൈവമേ, ഈ പിശാച് ഇവിടെ ഉണ്ടായിരുന്ന ഇനി പെട്ടെന്ന് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം, അല്ലെങ്കിൽ അതിൻ്റെ വായിലിരിക്കണ ഞാൻ കേൾക്കേണ്ടി വരും. അയ്യോ.
രാധാമണി, ഞാൻ പോട്ടെ രാധാമണി. ഓ ശരി ശരി മിനി ചേച്ചി, പൊക്കോ പൊക്കോ.